ദുരന്തങ്ങൾ ധനസമാഹരണത്തിനുള്ള മാർഗമായി മാറ്റുന്ന സർക്കാർ നിലപാട് തിരുത്തണമെന്ന് കെ കെ രമ എംഎൽഎ. ദുരന്ത നിവാരണവും പുനരധിവാസവും സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും അവർ പറഞ്ഞു. കേരള എൻജിഒ അസോസിയേഷൻ വടകര ബ്രാഞ്ച് സംഘടിപ്പിച്ച സിവിൽ സർവീസ് നേരിടുന്ന വെല്ലുവിളികൾ എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ കെ രമ.
പുതിയ കാലത്തെ ദുരന്തങ്ങളെ ധനസമാഹരണത്തിനുള്ള മാർഗവും അനുഗ്രഹവുമായി കാണുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. കഴിഞ്ഞ 8 വർഷമായി ജീവനക്കാർക്ക് നൽകാതെ തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യണമെന്നും കെ കെ രമ കൂട്ടിച്ചേർത്തു.
ഏകദേശം 2001 മുതൽ, ഈ രണ്ടാമത് വന്ന പിണറായി സർക്കാരിന്റെ കാലഘട്ടം മുതൽ ഏറ്റവും ദുരിതപൂർണമായ വിഭാഗം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് സർക്കാർ ജീവനക്കാരായിരിക്കും എന്ന് നമുക്കറിയാം. വളരെയധികം പ്രയാസങ്ങൾ ഓരോ മനുഷ്യരും അനുഭവിക്കുകയാണ്. ഒന്ന്, നമുക്ക് സാധനങ്ങളുടെ വില അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണ മനുഷ്യന് പോലും ജീവിക്കാൻ കഴിയാത്ത ഒരു ചുറ്റുപാടിലാണുള്ളത്. ജോലി ഉള്ള ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ജോലി ഇല്ലാത്തവരുടെ കാര്യം പറയേണ്ടതില്ല. ജോലിയുള്ള ആളുകൾ തന്നെ പേരിന് അവര് പുറമെ ഒരുപക്ഷെ നല്ല ജോലിക്കാരായിരിക്കും, നല്ല ഓഫീസ് എൽഡി ക്ലർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാര് ആയിരിക്കും. പക്ഷെ അങ്ങനെ പുറമെ നല്ല ഇമേജ് ആയിട്ട് പോകും. പക്ഷെ അവരെ ഉള്ളിനെ സംബന്ധിച്ച് അവരെങ്ങനെ ഉള്ളിൽ ഇങ്ങനെ പെടയുന്നത് ആരും കാണുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യവുമാണ്. വളരെയധികം പ്രയാസങ്ങൾ ഓരോ മേഖലയിലും അനുഭവിക്കുകയാണ്. സർക്കാർ ഇതിനെ പല ഘട്ടങ്ങളിൽ ഇതിന്റെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിങ്ങളുടെ സംഘടനയും അതുപോലെ തന്നെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഒക്കെ നിരന്തരമായി നിയമസഭയിലും ഒക്കെ ഇത്തരം വിഷയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഫലത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല. കാരണം സർക്കാർ അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി, വലിയ സാമ്പത്തിക പ്രതിസന്ധി. നമ്മള് പുറമെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയും, പക്ഷെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അറിയാം, ആ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാരം മുഴുവൻ ചുമക്കേണ്ടത് ഇവിടുത്തെ സർക്കാർ ജീവനക്കാരാണ് എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. സർക്കാർ ജീവനക്കാർ മാത്രമല്ല, ജോലി തേടി ജോലി അന്വേഷിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. പിഎസ്സിയിലൊക്കെ പരീക്ഷ എഴുതിയ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്ന് ഏതെങ്കിലും തരത്തിൽ ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു നിൽക്കുന്ന ആളുകൾ, ഇവരൊക്കെ ഇരുട്ടടിയേറ്റതുപോലെ നിൽക്കുകയാണ്. ഒരു തരത്തിലും ഒരു പുതിയ നിയമനങ്ങൾ നടക്കുന്നില്ല.
വടകര ബ്രാഞ്ച് പ്രസിഡന്റ് കെ രാമചന്ദ്രൻ കയനാണ്ടിയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി കെ പ്രദീപൻ മുഖ്യാതിഥിയായി. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് കുമാർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിനു കോറോത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം ദിനേശൻ പി ബിന്ദു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഒ സൂരജ്, രാജേഷ് ബാബു എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി ബിജേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്രാഞ്ച് ട്രഷറർ സുധീഷ് നന്ദി പ്രകാശിപ്പിച്ചു.